ഒരു പർവ്വതം പോലെ അല്ലെങ്കിൽ വി തിരിച്ചിട്ട പോലെയായിരിക്കും ഈ ഒരു പോസ്. ഹായ് ഹലോ എല്ലാവർക്കും Amalusvavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് യോഗ ചെയ്യുന്നതിന് മുമ്പ് വാമപ്പോ സൂര്യനമസ്കാരമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വേണം യോഗ ചെയ്യാൻ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് സൂര്യനമസ്കാരം എങ്ങനെ ചെയ്യാൻ നോക്കാം. വേണ്ടി കൈകൾ ഇതുപോലെ ചേർത്ത് പിടിക്കുക, തളർത്തിയിടാതെ സ്ട്രൈറ്റായിട്ട് പിടിക്കുക. അതുപോലെ നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. എന്നിട്ട് മാറ്റിൻ്റെ ഈ സൈഡിൽ അറ്റത്ത് പോയി ഇതേപോലെ കാല് ചേർത്ത് നിൽക്കണമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങളുടെ സൗകര്യം പോലെ നിന്നതിന് ശേഷം കൈകൾ ഉയർത്തി മുകളിലേക്ക് ബെൻഡ് ചെയ്യാം. എത്രത്തോണ്ട് പോകാൻ പറ്റുമോ അത്രത്തോണ്ട് പോവാം. വയറ് ഫ്രണ്ടിലേക്ക് തള്ളാതെ നോക്കണം. എന്നിട്ട് ഇതുപോലെ പാദഹസ്താസനത്തിലേക്ക് വന്നിട്ട് നമ്മൾ ഏത് കാലാണോ ഫസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാല് ഫസ്റ്റ് ഇതേപോലെ വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് കാല് വെക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് വെച്ച കാല് മുട്ടുകുത്തിക്കൊണ്ട് അടുത്ത കാല് നിവർത്തി വെച്ചുകൊണ്ട് ഇതേപോലെ ചെയ്യുക. തല മുകളിലേക്ക് ഉയർത്തി ഭുജംഗാസന പോസിൽ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കാലിൻ്റെ പാദങ്ങൾ രണ്ടും തറയിൽ ഊന്നിക്കൊണ്ട് ഒരു പർവ്വതം പോലെ, ഇതിനെ പർവ്വതാസനം എന്നാണ് പറയുക, പർവ്വതം പോലെ അല്ലെങ്കിൽ വി തിരിച്ചിട്ട പോലെ പോസാണ് ഇത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഏതാണോ കാല് വെച്ചത് അതേ കാല് തന്നെ ഫസ്റ്റ് വെച്ച് ലാസ്റ്റ് അടുത്ത കാല് വെച്ച് വീണ്ടും പഴയതിലേക്ക് തിരിച്ചു വരിക. കൈകൾ ഉയർത്തി വീണ്ടും നമസ്കാര പോസിലേക്ക് വരിക. ഇത് നമ്മൾ ഇനി ശ്വാസം വിട്ടുകൊണ്ടും എടുത്തുകൊണ്ടും എങ്ങനെയാണെന്ന് ഒന്നും കൂടെ പറഞ്ഞു തരാം. നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ ശ്വാസം എടുക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, എല്ലാം കൂടെ പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയാഞ്ഞത്. ഇനി നമ്മൾ ഫസ്റ്റ് റൈറ്റ് ലെഗാണ് ചെയ്തത്, ഇനി ലെഫ്റ്റ് ലെഗ് എടുത്ത് ചെയ്യാം. അപ്പോൾ ആദ്യം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് കൈകൾ കൊണ്ടുവരിക. ഇത് പാദഹസ്താസനത്തിലേക്ക് വരുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് വേണം. ഇനി കാലുകൾ വയ്ക്കുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് അടുത്ത കാലുകൾ വയ്ക്കുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് അടുത്ത കാലുകൾ വയ്ക്കുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് ഈ ഒരു പോസിൽ വീണ്ടും ശ്വാസം എടുക്കുക. ഭുജംഗാസനത്തിൽ ഈ ആസനത്തിൽ വരുമ്പോൾ ശ്വാസം എടുക്കുക, വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് ഈ ഒരു ആസനത്തിൽ വയ്ക്കുക, പർവ്വതാസനത്തിൽ. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ദേ ഈ കാലുകൾ ഒരു കാലെടുത്ത് ഫ്രണ്ടിൽ വയ്ക്കുമ്പോൾ ശ്വാസം എടുക്കുക, അടുത്ത കാല് വയ്ക്കുമ്പോൾ ശ്വാസം വിടുക. വീണ്ടും കൈകൾ ഉയർത്തുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക, ശ്വാസം വിട്ടുകൊണ്ട് നമസ്കാര പോസിലേക്ക് വരിക. ഇപ്പോൾ എൻ്റെ രണ്ട് കാലുകളും ഒരേ സമയം ചെയ്തു കഴിഞ്ഞു. ആദ്യം റൈറ്റ് കാല് ചെയ്തു. അതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ഏത് കാലാണോ ബാക്കിലേക്ക് കൊണ്ടുപോകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യണം. അപ്പോഴാണ് സൂര്യ നമസ്കാരം ഒരു തവണ ചെയ്ത് കഴിയുക. അപ്പോൾ ഞാൻ ഒന്നും കൂടെ, അതായത് ഇവിടെ ഇപ്പോൾ 2 തവണ ചെയ്യുന്നുണ്ട്, മൊത്തം 4 തവണ. ഓരോ കാലിലും ഓരോ തവണ വെച്ച് 4 തവണയാവും. ശരിക്ക് രണ്ടും കണക്കാക്കുമ്പോൾ 2 തവണയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഒരു കാലുകൾ വെച്ചു, ശ്വാസം വിട്ടുകൊണ്ട് അടുത്ത കാലും വെച്ചു. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനത്തിലേക്ക് പോവാണ് നമ്മൾ. അതിനുശേഷം ശ്വാസം വിടുക. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. മുകളിലേക്ക് ഉയർത്തി നിൽക്കുമ്പോൾ ശ്വാസം പിടിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. തല താഴ്ത്തുന്ന സമയത്ത് ശ്വാസം വിടുക. അപ്പോൾ നമ്മൾ എത്ര നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രയും നേരം നിന്നാൽ അത്രയും നമുക്ക് നല്ലത്. അപ്പോൾ ഇതിന് നന്നായി ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ പറ്റാത്തവർ ഇതുപോലെ ഒറ്റയടിക്ക് കാല് ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റാത്തവർ കാൽമുട്ട് കുത്തിയിട്ട് കാലുകൾ വെക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇത് കൈകൾ മുകളിലേക്ക് ഉയർത്തുമ്പോൾ വയറ് ഫ്രണ്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് കൈ ബാക്കിലേക്ക് ബെൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ വയറ് ഫ്രണ്ടിലേക്ക് വരില്ല. വീണ്ടും ഞാൻ നെക്സ്റ്റ് ലെഗ് എടുത്ത് ചെയ്യാണ്. റൈറ്റ് ലെഗാണ് ചെയ്ത്, ഇനി ലെഫ്റ്റ് ലെഗ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ദിവസം 10 തവണ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ ചെയ്യേണ്ട സമയം ഭക്ഷണത്തിന് മുമ്പാണ്. രാവിലെ അതിരാവിലെ സൂര്യനമസ്കാരം ചെയ്യുക, അതിരാവിലെയാണ്, വെറും വയറ്റിൽ ചെയ്യണം. ഇത് 10 തവണ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ശരീരത്തിന് നല്ലൊരു ആയാസം കിട്ടും. പിന്നെ നമ്മൾക്ക് ഏത് ആസനം ചെയ്യുമ്പോഴും വളരെ ബോഡി നന്നായി വഴങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്ര തവണ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ 2 തവണ എന്ന് പറയുമ്പോൾ റൈറ്റും ലെഫ്റ്റും ഓരോ തവണ അങ്ങനെയായിട്ട് ചെയ്ത് നിർത്തണം. ഒരു കാലിൽ മാത്രം ഒറ്റ തവണ ചെയ്തിട്ട് നിർത്തരുത്. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ 2 കാലിലും ചെയ്യണം. ഏതൊരു ആസനം ചെയ്യുമ്പോഴും ഇരുവശങ്ങളിലേക്ക് ചെയ്യുന്ന ആസനങ്ങളാണെങ്കിൽ നമ്മൾ ഒരു കയ്യിൽ ചെയ്ത് കഴിഞ്ഞാൽ നിർത്തരുത്. അപ്പോൾ 2 കയ്യിലും ചെയ്യണം. അതുപോലെ സൈഡിലേക്കുള്ള പോസുകളാകുമ്പോൾ ഒരു സൈഡ് മാത്രം ചെയ്യരുത്, 2 സൈഡിലേക്കുള്ള പോസുകളും ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും 2 സൈഡിലേക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ സൂര്യനമസ്കാരം ചെയ്തതിന് ശേഷം മാത്രം ആസനങ്ങൾ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യാം, പറ്റുന്ന പോലെ ചെയ്യാം. നമ്മൾ പതിയെ പതിയെ ചെയ്തു വരുമ്പോൾ എല്ലാം റെഡിയാവും. അപ്പോൾ എല്ലാവർക്കും thank you.